ഈ റിമോട്ട് കാറ് എന്താ കംപ്ലൈൻറ്റ് വെച്ചാൽ കസ്റ്റമർ കൊടുന്നപ്പോൾ ഞാൻ പറഞ്ഞത് ഓണായി കഴിഞ്ഞാൽ ഈ ലെഫ്റ്റ് റൈറ്റൊക്കെ ഓക്കെയാണ് സ്റ്റാറിങ്. ഈ ബാക്ക് ടയർ കറങ്ങണുണ്ട്. ആ സ്ഥാനത്ത് ഈ സാധനം തിരിച്ചാണ്ട് വെച്ച് കഴിഞ്ഞാൽ വണ്ടി മുന്നോട്ട് പോകണില്ല. അതിൽ മുന്നോട്ട് പോകണില്ല, മോട്ടോർ കറങ്ങുന്നുണ്ട്, മുന്നോട്ട് പോകുന്നില്ല. എന്താ കംപ്ലൈൻറ്റ് നോക്കാം. സ്ക്രൂകളൊക്കെ അഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതുപോലെയുള്ള വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ ഗിയർ ബോക്സ് ഒന്ന് അഴിച്ച് നോക്കാം. ഈ മോട്ടറല്ലേ ഈ കംപ്ലൈൻറ്റ് വെച്ചാൽ ഇതാണ്, ഈ വീല് ഫ്രീ ആയിട്ട് തിരിയാണ്, നമ്മൾ ലോഡ് എടുക്കാനായി ആവുന്നില്ല. ഇതിവിടെ എന്തെങ്കിലും വെച്ച് നമ്മൾ ടൈറ്റ് ആക്കിയതിന് ശേഷം ഉപയോഗിക്കാം. എന്തെങ്കിലും വെച്ച് ടൈറ്റാക്കാം. ഇതുപോലൊരു നൂല് എന്തെങ്കിലും ചുറ്റിയതിന് ശേഷം നല്ല ഇതിൽ നൂല് ചുറ്റി വെക്കുക. എന്നിട്ട് അവിടെ ഫ്ലക്സ് ക്വിക്ക് എടുത്തതിന് ശേഷം അവിടെ ഒന്ന് ഒറ്റിച്ചു കൊടുക്കുക. ഒറ്റിച്ച് കൊടുത്തതിന് ശേഷം ഈ വീല് നേരെ അവിടെ കൊടുന്ന് ടൈറ്റാക്കി വെക്കുക. ഇതുപോലെ നേരെ സീറ്റിംഗ് ആക്കി ആ ലെവൽക്ക് വെച്ചതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്യുക.
പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഈ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുക. അപ്പോൾ ഇത് ക്ലിയർ ആയിട്ടുണ്ട്. നമുക്കൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. കറക്റ്റ് ഗിയർ ബോക്സ് സീ സീറ്റിംഗ് ആക്കി വെക്കുക ഇതുപോലെ. എന്നിട്ട് അതിൻ്റെ സ്ക്രൂകളൊന്ന് ടൈറ്റ് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ വീലവിടെ സീറ്റിംഗ് ആക്കി വെക്കുക. അഴിച്ച് അതേപോലെ തന്നെ സീറ്റിംഗ് ആക്കുക. അതിനുശേഷം ആ ഗിയർ ബോക്സ് വന്ന് നമ്മൾ അവിടെ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇനി ഒന്ന് നമ്മളൊന്ന് ഓണാക്കി നോക്കാം. സാധനം ഫുൾ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാറൊന്ന് സെറ്റ് ചെയ്യാം. സർവീസുമായി ബന്ധപ്പെട്ട വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. സ്ക്രൂകൾ ചെയ്തു, ഇനി ഓൺ ചെയ്യാം.
ചെക്ക് ചെയ്യാം. ടയറുകളൊക്കെ തിരിയുന്നുണ്ട്. അപ്പോൾ മുന്നിലേക്ക് പോയി, ബാക്കിക്ക് വരുന്നുണ്ട്, മുന്നിലേക്ക് പോകുന്നുണ്ട്. ഇവിടെ സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഈ കാർ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.